വൺ കെ ജിയുടെ എഗ്ലെസ് ചോക്ലേറ്റ് സ്പഞ്ച് ഉണ്ടാക്കാൻ ഇവിടെ ഒരു സെവൻ ഇഞ്ചിൻ്റെ ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ബട്ടർ പേപ്പർ ജസ്റ്റ് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ, ഓയിലൊന്നും തടവിയിട്ടില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ബാറ്റർ കുറച്ച് ലൂസുമാണ്, പറ്റി പിടിച്ച് കളയും. അതുകൊണ്ട് നമ്മൾ ബട്ടർ പേപ്പറോ എണ്ണയൊന്നും ഇതാക്കാതെ അങ്ങനെ വെച്ച് ടിന്ന് റെഡിയാക്കി വെച്ചു. മുട്ടയ്ക്ക് പകരം മിൽമയുടെ ഈ കേടാണ് എടുത്തത്. ഏത് തൈര് വേണമെങ്കിൽ എടുക്കാം, യോഗട്ട് വേണമെങ്കിൽ അതെടുക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. പുളിയുള്ളതാണേലും ഇല്ലാത്തതാണേലും ഫ്രിഡ്ജിലെ തണുപ്പ് പറ്റില്ല, അത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് ഒരു കപ്പാണ് നമുക്ക് ആവശ്യമുള്ളൂ. അതൊരു ക്ലീൻ ആയിട്ടുള്ള ബൗളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാ കേക്കിനും ഉപയോഗിക്കുന്ന പോലെ തന്നെ മുക്കാൽ കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇവിടെ പൊടിച്ചെടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഞാൻ കുറച്ച് സ്പീഡിൽ അലിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പൊടിച്ചു എന്നുള്ളൂ കേട്ടോ. നിങ്ങളല്ലാത്ത നോർമൽ പഞ്ചസാര മുക്കാൽ കപ്പ് എടുത്ത് ഇതിലേക്ക് ഇട്ടാലും മതിയേ. അതേപോലെ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വിസ്കോ ബീറ്ററോ അങ്ങനത്തെ യാതൊരു ആവശ്യവുമില്ല. ജസ്റ്റ് മിക്സിങ് മാത്രമല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് സ്പൂൺ വെച്ചാൽ മിക്സ് ചെയ്യാൻ പറ്റില്ലേ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. നല്ലോണം മെൽറ്റ് ആവുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അര കപ്പ് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചത്. അത് മിക്സ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ഒന്ന് ശ്രദ്ധിച്ച് മിക്സ് ചെയ്യുക. കാരണം ഈ ഒരു ഓയിൽ സെപ്പറേറ്റ് ഇങ്ങനെ തെളിഞ്ഞ് കാണാത്ത വിധം മിക്സ് ചെയ്യണം. ആ ഓയിലും തൈരും പഞ്ചസാരയും ഇത് മൂന്നും കൂടെ നല്ലോണം ഡിസോൾവായി കിടക്കണം. ഇനി നമ്മളൊരു അരിപ്പയിലൂടെ ഒരു കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറും, പിന്നെ ശ്രദ്ധിക്കേണ്ടത് മാറിപ്പോകരുത്, സാധാരണ ചെയ്യുന്ന പോലെയല്ല. ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും. സാധാരണ തിരിച്ചല്ലേ നമ്മൾ എടുക്കുന്നത്. ഇത് ബേക്കിംഗ് പൗഡർ കുറച്ചും ബേക്കിംഗ് സോഡ കുറച്ച് കൂട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. അതേപോലെ ബേക്കിംഗ് പൗഡർ ഹെൽത്തി അല്ല, ബേക്കിംഗ് സോഡ ഹെൽത്തി അല്ല എന്നുള്ള രീതിയിൽ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു സബ്സ്ക്രൈബർ. അത് ഹെൽത്തി അൺഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമല്ല ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതിനെപ്പറ്റി വലിയ നോളജൊന്നുമില്ല, സോറി. അപ്പോൾ അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കൂ കേട്ടോ, എന്നിട്ട് എനിക്കും പറഞ്ഞതാ. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വാനില എസെൻസും ഒരു നുള്ളു ഉപ്പും ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ ഫ്ലോർ മിക്സ് ചെയ്തിട്ടില്ലേനോ, ആ സെയിം ടൈമിൽ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓവൻ പ്രീ ഹീറ്റ് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ എന്താ പറയുക, ഈ മിക്സിങ് കഴിയുന്നവരെയാണ് പ്രീ ഹീറ്റ് ചെയ്തത്. ഇത് സെയിം റെസിപ്പി നമ്മൾ സ്റ്റൗ ടോപ്പിൽ ചെയ്ത വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്നിട്ട് കേക്ക് നമ്മൾ അതിനകത്തോട്ട് കയറ്റി വെച്ചതിന് ശേഷം നൂറ്റി എഴുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഒരു നാൽപ്പത് അമ്പത് മിനിറ്റാണ് എനിക്ക് ബേക്കിംഗ് ടൈം വന്നത്. നിങ്ങൾ ഒരു മണിക്കൂറിനടുത്ത് സെറ്റ് ചെയ്തോ എന്നുവെച്ചാൽ ഓരോ ഓവൻ്റെ ടെമ്പറേച്ചർ ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. അത് പുതിയ ഓവൻ വാങ്ങിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യാം.
ഇനി നമ്മൾ ആ ഒരു കേക്ക് എടുത്ത് ഒന്ന് അത്യാവശ്യം തണുത്തതിന് ശേഷം രണ്ട് ലെയറായിട്ട് മാത്രമാണ് കേട്ടോ കട്ട് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ വൺ കെ ജിയിൽ കൂടിപ്പോവും. ഇത് അത്യാവശ്യം വെയിറ്റുള്ള ഒരു സ്പഞ്ചാണ്. മാത്രമല്ല അങ്ങനെ കഴിക്കുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. തിന്നായിട്ടുള്ള ലെയറിനെക്കാട്ടിലും അതാണ് ടേസ്റ്റ്. അപ്പോൾ അത് നമ്മൾ ലെയറാക്കിയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ തണുപ്പൊക്കെ പോ ചൂട് പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് വേണം. അപ്പോൾ ആ ഒരു നൂറ് ഗ്രാം ചോക്ലേറ്റാണ് ഞാൻ എടുക്കുന്നത്. നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ദാ അരക്കപ്പ് ചോക്ലേറ്റ് ഉണ്ടാവും കേട്ടോ. അരക്കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം വേണമെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ തിളച്ച വെള്ളത്തിൻ്റെ മുകളിലോട്ടിത് കയറ്റി വെച്ചിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് മെൽറ്റാക്കിയെടുക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്കില്ലേ ഇത് ഓവനിലോ അല്ലെങ്കിൽ വട്ടച്ചെമ്പിൽ നമ്മൾ ഓവൻ സെറ്റപ്പ് ഉണ്ടാക്കൂലേ ഗ്യാസ് സ്റ്റോപ്പിൽ, അത് ബേക്ക് ആവുന്ന ആ ടൈമിനുള്ളിൽ തന്നെ ഇത് ഗ്രേറ്റ് ചെയ്തെല്ലാം വെച്ച് ചോക്ലേറ്റ് സെറ്റാക്കി വെച്ചിട്ട് കേക്ക് എടുത്തിട്ട് ആ ചൂടിലോട്ട് ഇറക്കി വെച്ചാലും മതി. ഓവൻ സെറ്റപ്പിലോട്ട് അങ്ങനെയും ചെയ്യാം. ഇനി നമ്മൾ കേക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഞാൻ വെറ്റ് ചെയ്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറ്റ് ചെയ്യാം. ഞാൻ വെറ്റ് ചെയ്തിട്ടില്ല. ഷുഗർ സിറപ്പിൻ്റെ ആവശ്യം എനിക്ക് തോന്നിയില്ല. കാരണം അത്രമാത്രം സോഫ്റ്റാണ്, സോ സോഫ്റ്റ്. അതുകൊണ്ട് തന്നെ നമ്മളെ ബേക്കിംഗ് പൗഡറിൻ്റെ ഇതൊക്കെ ചേർത്ത് മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല സ്പഞ്ചാണ്. ആ ഒരു സ്പഞ്ച് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ സ്പഞ്ച് നമുക്ക് ചുമ്മാ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ. അത് ഞാൻ ആ മുമ്പത്തെ വീഡിയോ ഇട്ടതിന് ശേഷം കുറേ പേരെനിക്ക് ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് മെസ്സേജ് അയച്ചതാണ്, ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് സ്പഞ്ച് എഗ്ഗ് വെച്ചിട്ട് പോലും നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ളത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമ്മൾ ക്രീമെല്ലാം ഇട്ടിട്ടൊന്ന് ഐസിങ് ചെയ്യുന്നുണ്ട്. ഐസിങ്ങിൻ്റെ വീഡിയോ ഡീറ്റെയിൽഡായിട്ട് നമ്മളെ ചാനലുണ്ട്, അതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം. ഇനി നമ്മളിത് ഐസിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിപ്പോൾ ഫൈനൽ കോട്ടോ ക്രം കോട്ടോ എല്ലാം ഒരുമിച്ചാണ് ചെയ്തത്. ക്രീം എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ അകത്തേക്ക് ഇപ്പോഴാണ് കേട്ടോ കയറ്റി വെച്ചത്. അപ്പം തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ആവാതെ തന്നെ ഗനാഷും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ട് ക്രീം വിപ്പ് ചെയ്തത് കൊണ്ട് മാത്രം കേട്ടോ, അല്ലെങ്കിൽ സൈഡൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞങ്ങ് പോവും. ഓക്കെ, അത് നമുക്ക് ഫ്രീസറിലോട്ടൊന്ന് വെക്കാം, ആ ഡ്രിപ്പ് ഒലിച്ച് കൂടുതൽ വഷളാവാതിരിക്കാൻ വേണ്ടി, അങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടി. ഇനി നിങ്ങളില്ലേ ഇതുപോലൊരു പാക്കറ്റ് ഫോണ്ടന്റ് വാങ്ങിക്കുക. ഞാനില്ലേ ഞാൻ ഗ്യാരണ്ടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും. ഇതിപ്പം ജസ്റ്റ് ഒന്നും അറിയണ്ട, ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒന്നും അറിയണ്ട. ഇതൊരു നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൊരു പാക്കറ്റാണ്. ഇതുപോലത്തെ കുഞ്ഞു പാക്കറ്റൊക്കെ നമുക്ക് കിട്ടും കേട്ടോ, കേക്കിൻ്റെ ഷോപ്പിൽ പോയി ചോദിച്ചാൽ മതി. എന്നിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു റോളർ, ഇതൊന്നുമില്ലെങ്കിൽ പി വി സി പൈപ്പ് വൃത്തിയാക്കി ഇങ്ങ് എടുത്തേച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒരു ചപ്പാത്തിക്കോല് ഇരിക്കട്ടെ. ഇനി നമുക്കിതുപോലത്തെ കുറേ മോൾഡുകൾ, കട്ടറുകൾ ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഒരു ഫ്ലവറിൻ്റെ റോസിൻ്റെ മോൾഡാണ്, സിലിക്കോൺ മോൾഡാണ് കേട്ടോ. ഇതിനൊരു നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഉണ്ട്, അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ പാക്കറ്റ് പൊട്ടിച്ചതിന് ശേഷം ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഒരുമാതിരി എന്താ പറയുക, ഭയങ്കര ടൈറ്റായിട്ടുള്ള ഇതാണ് fondant ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് കോൺഫ്ലോർ, അതും നമ്മൾ വലിയ പാക്കറ്റിലൊന്നും വാങ്ങിക്കേണ്ട, ചെറിയ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡയൊക്കെ വാങ്ങുന്ന അതേ പാക്കറ്റിൽ ചെറിയ പാക്കറ്റിൽ കോൺഫ്ലോർ കിട്ടും. Fondant വാങ്ങിയിട്ടുണ്ടെങ്കിൽ കോൺഫ്ലോർ വാങ്ങണം. അങ്ങനെ നമ്മൾ അതൊന്ന് കയ്യിൽ തടവിയതിന് ശേഷം കോൺഫ്ലോർ കുറച്ച് കയ്യിൽ തടവുക. അതെന്തിനാന്ന് വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഒട്ടിപ്പിടിക്കൂല, കുറച്ചൊന്ന് സ്റ്റിഫായിട്ടൊക്കെ കിട്ടും. നമ്മൾ ഈ ഒരു ഫോണ്ടൻറ്റിനെ നല്ലോണം എന്താ പറയുക മസാജ് ചെയ്ത് കൊടുക്കുക, ഇടിച്ച് ശരിയാക്കി കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതൊന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. നേരത്തെ നമ്മൾ വലിച്ചപ്പോൾ കണ്ടില്ലേ ഭയങ്കര ടൈറ്റായിട്ട്, ഇപ്പോൾ നോക്കിയേ അങ്ങനെ അങ്ങനെ ആക്കിയത് കൊണ്ട് കണ്ടോ ഇതുപോലത്തെ ഒരു രീതിയിലേക്കാണ് നമ്മൾ fondant കിട്ടുക. അപ്പം ഞാനത് രണ്ട് ബൗളാക്കിയിട്ട്, ബൗളല്ല സോറി ബോളാക്കിയിട്ട് എടുത്തിട്ട് രണ്ടിനും ഓരോ ഓട്ട ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നം ഞാനിതാ അതിലേക്ക് കുറച്ച് കോൺഫ്ലോർ നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നിയിട്ട് ചെയ്യാം കേട്ടോ, ഇതിങ്ങനെയൊക്കെ ചെയ്യാമോന്നോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കളറ് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കോൺഫ്ലോറിലേക്ക് ഇടുന്ന സമയത്ത് സ്പ്രെഡ് ആവാണ്ട് നല്ല രീതിക്ക് നമ്മളെ ഫോണ്ടൻറ്റിന് കളറ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. കയ്യിലൊന്നും പറ്റാണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോറിൻ്റെ പൊടി ഇട്ടത്. ഇനി ഈ ഒരു കളറിനെ നമ്മൾ ഒളിപ്പിക്കുകയാണ്. ഈ ഒരു ഫോണ്ടൻറ്റിൻ്റെ ഉള്ളിൽ കുഴിച്ചിടുന്ന പോലെ പുറത്തേക്ക് കാണാത്ത വിധം ഇങ്ങനെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലാസ്റ്റ് അതൊരു ബൗ ബോള് ബൗൾ തന്നെയാണല്ലോ, നാവിനെന്ത് പറ്റി, ഒരു ബോളായിട്ട് കിട്ടിയില്ലേ. ഇത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. ഉരുട്ടി കൊടുക്കുമ്പം പറ്റുന്നുണ്ടെന്ന് തോന്നുമ്പോൾ കോൺഫ്ലോർ കൈയിൻ്റെ അടിയിൽ ആക്കി കൊടുത്താൽ മതി. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൗണ്ടർ ടോപ്പും കൈയെല്ലാം നല്ല നീറ്റാക്കി എടുക്കണം. ഇത് ഭയങ്കര ഗമ്മിയായിട്ടുള്ളൊരു സാധനമാണ്. എന്തെങ്കിലും ഒരു ചെറിയ പാർട്ടിക്കിൾ ഉണ്ടെങ്കിൽ അപ്പടിയെ പറ്റിച്ച് ഇങ്ങ് എടുക്കും. ഇനി നമ്മളില്ലേ അങ്ങനെ എന്താ പറയുക വലിച്ച് നീട്ടി പരത്തി അങ്ങനെ കളർ മിക്സ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുമ്പം തന്നെ ആ കളർ ഇങ്ങനെ സ്പ്രെഡായി വന്നോളും. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ കളർ ഒട്ടിപ്പിടിക്കൂല. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഫോണ്ടിൻ്റെ ഒക്കെ ടച്ച് ചെയ്യുന്ന സമയത്ത് അതിലേക്കൊക്കെ അത് സ്പ്രെഡാവും. ഇനി നമ്മൾ ഈ ഒരു മോൾഡിലേക്ക് കുറച്ച് കോൺഫ്ലോർ തടവി കൊടുക്കുന്നത് ഇതിൽ നമ്മൾ അച്ചുണ്ടാക്കുന്ന സമയത്ത് തിരിച്ച് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടി, അല്ല അതിനുള്ളിൽ പറ്റിപ്പോയാലോ. അങ്ങനെ ഒരു കുഞ്ഞു ഉണ്ട ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് ആ നടുവിലുള്ള ഫ്ലവറിൻ്റെ ആ ഒരു ഇതിലേക്ക് നമ്മൾ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് സോഫ്റ്റായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഫ്ലവറുള്ള ആ ഭാഗം മാത്രം വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ പറിച്ചെടുക്കുക. എന്നിട്ടങ്ങനെ ജസ്റ്റ് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം. കുറച്ച് കോൺഫ്ലോർ വീണ്ടും തടവി കൊടുത്തു. അതെടുത്ത് വെക്കുന്ന പ്ലേസ് എവിടെയാണോ അവിടെയും കുറച്ച് കോൺഫ്ലോർ കോൺഫ്ലോർ രാവിലെ തന്നെ ആയിട്ടാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട് ഇവിടെ, മഞ്ഞൊക്കെയല്ലേ. അങ്ങനെ ആ ഫ്ലവറിനെ എടുത്തു. സക്സസ്. അടിപൊളി ഒരു റോസ് ഫ്ലവറിനെയാണ് നമുക്ക് കിട്ടിയത്. അതിനെ നമ്മളവിടെ വെച്ചു കേട്ടോ. ഇനി നമ്മൾ വീണ്ടും ഓരോരോ ഓരോരോ പൂവ് എത്ര വലുപ്പമുണ്ടോയെന്ന് വെച്ചാൽ അതിന് കണക്കാക്കി ചെറിയ ചെറിയ ഉണ്ടകൾ ഉണ്ടാക്കിയിട്ട് നമ്മളിതിങ്ങനെ വെച്ച് പ്രസ്സാക്കി പ്രസ്സാക്കി എടുക്കുകയാണ്. ഇതിപ്പോൾ റോസും പിന്നെ ഓറഞ്ചൊക്കെയാണുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ കളർ ഞാൻ കംപ്ലീറ്റ് മിക്സ് ആക്കിയിട്ടില്ല. എന്നുവെച്ചാൽ കംപ്ലീറ്റ് മിക്സ് ആവാണ്ട് ഒരു മാർബിൾ എഫക്റ്റിൽ റോസിൻ്റെ ആണെങ്കിൽ റോസും വൈറ്റും ഓറഞ്ചിൻ്റെ ആണെങ്കിൽ ഓറഞ്ചും വൈറ്റും അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അതാണ് എനിക്ക് ഭംഗി തോന്നിയത് കേട്ടോ. പ്ലെയിൻ കളറാവുന്നതിനെക്കാട്ടിലും മാർബിൾ എഫക്റ്റിൽ പൂ കാണുമ്പം നല്ല ഭംഗിയില്ലേ. അങ്ങനെ അതേപോലെ കളർ യൂസ് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ പൗഡർ കളർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ജെൽ കളർ യൂസ് ചെയ്യുക. വാ വാട്ടറി ആയിട്ടുള്ള ലിക്വിഡ് കളർ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, അതെന്തായാലും കയ്യിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ നമ്മൾ ആ പണിയെല്ലാം കഴിഞ്ഞിട്ട് Fondant എങ്ങനെ സൂക്ഷിക്കണം എന്നറിയോ? ഇതുപോലെ ഓരോരോ കവറിലാക്കി സൂക്ഷിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പരസ്പരം ടച്ച് ആവുമ്പം ഫോണ്ടൻ്റെ കളർ സ്പ്രെഡാവും, അതിന് വേ അത് ഒഴിവാക്കാൻ ഇതുപോലെ ഒരു കുപ്പിയിലിട്ട് അടച്ചങ്ങോട്ട് മാറ്റി വെക്കാം. ബാക്കി ഓരോരോ വീഡിയോയിൽ നമുക്ക് Fondant എങ്ങനെ ഉപയോഗിക്കാമെന്നൊക്കെ പഠിക്കാം കേട്ടോ. എന്തായാലും എല്ലാവരും ഇതുപോലത്തെ ഒരു Fondant വാങ്ങിച്ചോ, ബാക്കി നമുക്ക് സെറ്റാക്കാമെന്ന്. ഇതൊക്കെ ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇനി നമ്മൾ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് കളർ ആഡ് ചെയ്തിട്ടുള്ള ക്രീം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇപ്പോൾ പിടിച്ച് ഒലച്ചത് കണ്ടില്ലേ, അതുപോലെ ചെയ്യുമ്പോൾ ആ ക്രീം ഒന്ന് ലൂസാവും. എന്നിട്ട് അറ്റം ടിപ്പൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വരയ്ക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഫ്ലെക്സിബിളായിട്ട് എഴുതാനും വരയ്ക്കാനൊക്കെ പറ്റും. ഇത് റഫായിട്ട് തന്നെയാണ് കേട്ടോ വരയ്ക്കേണ്ടത്, അല്ലാണ്ട് എന്നോട് തെറ്റിപ്പോയതൊന്നുമല്ല. അപ്പോൾ നമ്മളിത് ഒന്ന് റൗണ്ട് അടിച്ച് ഒരു എന്താ പറയുക, ഒരു വള്ളികൾ ആ എന്തോ ആ അങ്ങനെ ഉണ്ടാക്കി വരച്ചിട്ടുണ്ട്. അതിന് മുകളിലോട്ടാണ് നമ്മൾ ഈ ഫ്ലവേഴ്സിനെയൊക്കെ എടുത്ത് വെക്കുന്നത്. അത് എടുത്ത് വെക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സ്പാച്ചുല വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, കൈ കൊണ്ട് എടുത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ലീഫ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫോണ്ടൻറ്റിൻ്റെ കട്ടറുണ്ട് കേട്ടോ, ലീഫിൻ്റെ കട്ടറുണ്ട്, ലീഫിൻ്റെ മോൾഡ് ഉണ്ട്, എന്തുണ്ട് എല്ലാം ഉണ്ട്. പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള നമ്മളെ മുറ്റത്തുള്ള നല്ല ഭംഗിയുള്ള ഏതെങ്കിലും ഒരു ഇല എടുക്കാം, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്. ഞാനിപ്പോൾ പ്ലാസ്റ്റിക്കാണ് എടുത്തത് കേട്ടോ. പുറത്തുനിന്നൊക്കെ എടുക്കുന്ന ഇല നല്ലോണം കഴുകി വൃത്തിയാക്കണേ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ പിന്നെ കറ ഊറി വരുന്ന ഇലയൊന്നും എടുക്കരുത്. അപ്പോൾ ഫ്ലവർ ഇഷ്ടമായോ? ഇഷ്ടമായാലും ഇല്ലേലും പറയണം കേട്ടോ. അതേപോലെ ഈ ഒരു കേക്കിന് വൺ കെ ജിക്ക് നമ്മൾ വാങ്ങിക്കുന്നത് എണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു Fondant ഫ്ലവേഴ്സിനൊന്നും ഞാൻ സാധാരണ റേറ്റ് എടുക്കാറില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ, അതൊന്നൊരു വിഷയമല്ല, നിങ്ങളെ താല്പര്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബായ്.